ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഒരു എന്റെ ഞാൻ എൻ്റെ ജീവിതത്തിലല്ല എൻ്റെ സുഹൃത്തിന് നടന്നൊരു കാര്യമാണ് പറയാൻ പോകുന്നത്. സുഹൃത്തിന് നടന്ന കാര്യമെന്ന് പറഞ്ഞാൽ, ഞങ്ങൾ ഞങ്ങൾ കുറച്ച് സുഹൃത്തുക്കൾ ഒരു ജോലി സംബന്ധമായ ആവശ്യങ്ങൾക്ക് ഒരു ട്രെയിനിങ് ഭാഗമായിട്ട് ഒത്തുകൂടി. ഒരു രണ്ട് മാസത്തോടടുത്ത് ട്രെയിനിങ് ഉണ്ടായിരുന്നു. ട്രെയിനിങ് ഉണ്ടായത് കേരളത്തിലെ ഒരു പ്രത്യേക സ്ഥലത്ത്, സ്ഥലം പറയുന്നില്ല, അവിടെ വെച്ച് ട്രെയിനിങ് ഉണ്ടായിരുന്നു. ട്രെയിനിങ്ങിന് സമയത്ത് ആ സമയത്ത് പലരും ഒരു എട്ട് പെൺകുട്ടികളും പത്ത് ഇരുപത് പുരുഷ ചെറുക്കന്മാരും പയ്യന്മാരും ഒക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാം വളരെ എൻജോയ്മെൻറ്റ് ചെയ്ത് രാവിലെ കോളേജ് വരുന്ന പോലെ ട്രെയിനിങ്ങിന് വരും, വൈകിട്ട് പോവും. അങ്ങനെ നല്ല സന്തോഷത്തോടെ ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഇതിൽ ചിലർക്ക് ചില പെൺകുട്ടികളോട് വളരെ പ്രേമമൊക്കെ തോന്നാൻ തുടങ്ങി. അങ്ങനെ പ്രേമം തോന്നി ചിലരൊക്കെ ഫോൺ വിളികളും സൗഹൃദങ്ങളുമൊക്കെയായി. സൗഹൃദങ്ങളൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേനും ഒരാൾ, നമ്മുടെ എൻ്റെ കൂടെ ഇരിക്കുന്ന ഒരു സുഹൃത്ത് ഒരു പെൺകുട്ടിയുമായിട്ട് വളരെ സ്നേഹത്തിലായി. സ്നേഹത്തിലായെന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറും ഫോൺ വിളിയും, ക്ലാസ്സിൽ വരുന്നത് തന്നെ അവർ ട്രെയിനിങ്ങിൻ്റെ കാര്യം തന്നെ എനിക്ക് തോന്നുന്നു മറന്നെന്ന് തോന്നുന്നു. അങ്ങനത്തെ ഒരു ജീവിതം അവർ ജീവിക്കാൻ തുടങ്ങി. പിന്നെ കാഴ്ചയും പിന്നെ നേരത്തെ വരലും പിന്നെ വരുന്ന വഴിക്ക് കാണലും. ട്രെയിനിങ് ഞങ്ങൾക്ക് രണ്ട് ഹോസ്റ്റൽ പോലുള്ള നല്ല സൗകര്യങ്ങളായിരുന്നു ഒരുക്കിയിരുന്നത്. അവിടെ ഞങ്ങൾ കുറച്ച് നാൾ അവിടെ താമസിക്കുമ്പോൾ ഞാൻ എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ കാര്യം നോക്കുന്നു, പോകുന്നു. പക്ഷേങ്കിൽ ഇവർ അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് പ്രണയങ്ങളൊക്കെ പൊട്ടിമുളച്ചു. അപ്പോൾ ഇവർ രണ്ട് ഭയങ്കര സുഹൃത്തുക്കളായി സുഹൃത്തുക്കളായി ഭയങ്കര പ്രണയമായി ഒക്കെയായി പ്രണയമൊക്കെയായി. കുറച്ച് നാൾ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേന് ആ പെൺകുട്ടിയുടെ ഒരു കൂട്ടുകാരി, അതായത് തന്നെ അതിൻ്റെ ഒരു കൂട്ടുകാരിയും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനും ഒരു പ്രണയമുണ്ട്. പക്ഷേ അത് നമ്മുടെ ഈ ട്രെയിനിങ് വന്നവരല്ല, വേറൊരാളാണ്. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോൾ അത് അതും ഇതുപോലെ തന്നെ എപ്പോഴും വിളിക്കും. അപ്പോൾ ഇവർ രണ്ടും ഭയങ്കര കൂട്ടുകാരികളായി. ഇവർ രണ്ടും വിളിക്കുകയും മറ്റുള്ളവരോട് അല്ല ഇവർ ആ പുറത്തുള്ള ആ സുഹൃത്തിനോട് സംസാരിക്കുകയും ഒക്കെ ചെയ്യും. അങ്ങനെ ഈ രണ്ട് പേരും വളരെ സന്തോഷത്തോടെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഈ രണ്ടാമത്തെ പെണ്ണിൻ്റെ, അതായത് നമ്മുടെ ട്രെയിനിങ് ക്യാമ്പിലല്ലാത്ത ഒരു ചെറുക്കനെ വിളിക്കുന്ന പെണ്ണിന് പെണ്ണിൻ്റെ ഫോണിലോട്ടൊരു നമ്പർ ഒരു കോള് വന്നു. കോള് വന്നിട്ട് അത് പറഞ്ഞത്, നീ എൻ്റെ ഭർത്താവിനെ എപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ എന്ന് ചോദിച്ചു. അപ്പോൾ ഈ പെണ്ണാകെ അപ്സെറ്റായിപ്പോയി. അതെന്താ കാരണമെന്ന് ചോദിച്ചപ്പം പറഞ്ഞു, ഇതുപോലെ ഷാജി എന്ന ഞാനൊരു സാങ്കല്പിക പേര് പറയുന്നു, ഷാജി ഏട്ടനെ എന്തിനാണ് ഇങ്ങനെ വിളിച്ച് ശല്യപ്പെടുത്തുന്നതെന്ന് ചോദിച്ചു. അപ്പം പിന്നീട് ഇദ്ദേഹത്തെ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നു, ഒന്നുമില്ല. പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഫോൺ എടുത്തിട്ട് പറഞ്ഞു, അതെൻ്റെ പെങ്ങളാന്നൊക്കെ ഈ പെണ്ണിനെ കളിപ്പിക്കാൻ കള്ളത്തരം പറഞ്ഞു. പക്ഷേ അതൊന്നും ആ ആ പെൺകുട്ടി വിശ്വസിച്ചില്ല. ആ പെൺകുട്ടി ഈ എൻ്റെ സുഹൃത്തിനോടും ആ മറ്റേ കൂട്ടുകാരിയായ പെൺകുട്ടി മുഖാന്തരം പറഞ്ഞു. അപ്പം ഞങ്ങൾ തീരുമാനിച്ചു, ഒരു കാര്യം ചെയ്യാം, ഇത്രയും സ്നേഹമൊക്കെ ഉള്ളതല്ലേ, അവൻ്റെ വീടും നാടിനെക്കുറിച്ചൊക്കെ ഏകദേശ ധാരണ ആ പെൺകുട്ടികളോട് ഈ ഫോൺ സംഭാഷണത്തെ പറഞ്ഞായിരുന്നു. ഫോൺ സംഭാഷണത്തിൽ പറയാമെന്ന് പറഞ്ഞാൽ ഇങ്ങനെ പറഞ്ഞത്, അതായത് ഇന്നൊരു കടയിലെ ഒരു ഇലക്ട്രിക് കടയിലെ സെയിൽസ്മാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഒരു കാര്യം കൂടെ പറഞ്ഞു, ഒരു താടിയുണ്ട്, സോറി താടിയുണ്ടെന്നല്ല, ഒരു ഇരുനിറം എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അങ്ങനെ അതനുസരിച്ച് ഞങ്ങളവിടെ ചെന്നു. അവിടെ ചെന്നു ചെറിയൊരു ഫോട്ടോ ഫോട്ടോ ഞങ്ങൾ അന്നത്തെ കാലത്ത് ഫോണൊന്നും അധികം പ്രാബല്യത്തിൽ വരുന്നില്ല എങ്കിൽ തന്നെ ഞങ്ങൾ സ്റ്റുഡിയോയിൽ പോയൊരു ഒരു ഫോട്ടോയുടെ ഒരു രൂപം, അതായത് ഒരു ഫോട്ടോ ഇങ്ങനെ അയച്ചു തന്നു. വാട്സപ്പൊന്നുമില്ല, ഫേസ്ബുക്കിൽ വന്നൊരു ഫോട്ടോ ഞങ്ങൾ സ്റ്റുഡിയോയിൽ കൊടുത്തു, അവരത് പ്രിൻ്റാക്കി തന്നു. അപ്പം ഞങ്ങളതുമായിട്ട് ഈ പറയുന്ന കോട്ടയത്തുള്ള കടയിൽ ചെന്നു. ചെന്നപ്പോൾ അദ്ദേഹം അവിടെ ഉണ്ട്. അപ്പോൾ അദ്ദേഹം കഴിക്കാൻ പുറത്തോട്ട് പോയപ്പോൾ ഞങ്ങൾ ആ കടയിലെ ആളോട് ചോദിച്ചു, ഇദ്ദേഹത്തിൻ്റെ വീട് എവിടെയാണ് എന്നൊക്കെ പറഞ്ഞപ്പം ശരിയാണ്, കുറവിലങ്ങാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് വീട് എന്ന് മനസ്സിലായി. ഞങ്ങൾ തിരക്കി അവിടെ ചെന്നു. തിരക്കി അവിടെ ചെന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യയുണ്ട്, മൂന്ന് പിള്ളേരുണ്ട്, എല്ലാ നല്ലൊരു വീടുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേങ്കിൽ സംഭവം പറഞ്ഞു വന്നു കഴിഞ്ഞപ്പോൾ ഈ ഈ വിളിക്കുന്ന പെണ്ണിനെ പെണ്ണിൻ്റെ ഭർത്താവാണ് ആ വിളിക്കുന്നത്. നമുക്ക് വളരെ സങ്കടം തോന്നി. ആ പെണ്ണ് മനസ്സിലൊരുപാട് കരുതലോടെ അല്ലെ കുടുംബജീവിതത്തെക്കുറിച്ചൊക്കെ സ്വപ്നം കണ്ട് നടക്കുന്ന ഒരു പെൺകുട്ടിക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായപ്പം നമുക്ക് വളരെ സങ്കടമുണ്ടായി. സങ്കടമുണ്ടായി. തുടർന്ന് ഞാൻ ഞങ്ങൾ രണ്ടുപേരും കൂടെ ആ പുള്ളിക്കാരിയുടെ നമ്പറൊക്കെ വാങ്ങിച്ച് കൊടുത്തു. കൊടുത്തു കഴിഞ്ഞപ്പോൾ ഇവർ പറഞ്ഞു, ഞാൻ ആ ചായച്ചേട്ടനുള്ളപ്പം ഒരു ദിവസം നിങ്ങളെ വിളിക്കാം, അപ്പം നിങ്ങൾ വന്ന് ഇത് സംസാരിച്ച് നമുക്ക് തീർക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അഞ്ചാറ് പേര് ഈ പെണ്ണിനെയും കൂട്ടി ഞങ്ങളവിടെ ചെന്നപ്പം ഈ പുള്ളിക്കാരനുണ്ട് പുള്ളിക്കാരനുണ്ട് പുള്ളിക്കാരനിട്ട് ഈ പെണ്ണ് വർത്തമാനമൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇയാൾക്ക് ഈ പെണ്ണിനെ കണ്ടതോ വിളിച്ചതോ ആയ ഒരറിവുമില്ല. തുടർന്ന് ഞങ്ങൾ തിരിച്ചു പോരുകയും വളരെ സങ്കടത്തോടെ ആ ഭാര്യയോടും അല്ലെ അവരോടെല്ലാം യാത്ര പറഞ്ഞ് ഞങ്ങൾ പോരുകയും ചെയ്തു. ഇന്ന് ഞാൻ മനസ്സിലാക്കിയത്, ഇത് ഈ ഫോൺ നമ്പർ കിട്ടിയത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഈ പെണ്ണ് എവിടെയോ ചാർജ് ചെയ്യാൻ കൊടുത്തിരുന്നു പണ്ട്. അപ്പം ചാർജ് ചെയ്താൻ കൊടുത്തപ്പം ഈ ചാർജ് കടയിലെ പയ്യന്മാർ ഈ ഫോൺ നമ്പർ ഓരോരുത്തർക്ക് കൊടുക്കും. ഈ ഫോൺ നമ്പർ കൊടുക്കുന്ന ഫോൺ നമ്പർ എഴുതി എഴുതി ഇവർ വെക്കും. പ്രത്യേകിച്ച് പെണ്ണുങ്ങളാ വന്ന് കൊടുക്കുന്നതെങ്കിൽ ആ നമ്പർ എഴുതി ഇവർ സൂക്ഷിച്ച് വെച്ചിട്ട് ഓരോരുത്തർക്ക് കൊടുക്കും. അങ്ങനെ ഇത് വിറ്റ് ഓരോരുത്തർക്ക് കൊടുത്ത് അങ്ങനെ വിളിക്കും. അപ്പോൾ ഇവരുടെ രൂപവും രേഖയൊക്കെ ഈ ഫോൺ നമ്പർ എഴുതുന്ന ആൾക്കാർ പറഞ്ഞു കൊടുക്കും. അങ്ങനെയാണ് ഈ ഫോൺ നമ്പർ കിട്ടിയെന്ന് പിന്നീട് ഞങ്ങൾക്ക് മനസ്സിലായി. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, പണ്ട് അങ്ങനെയൊക്കെയുള്ളൊരു ചതികളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം ചതികളുടെ ലോകം വളരെ വിശാലമാണ്. ഇപ്പം ഇൻസ്റ്റാഗ്രാം വഴിയോ ഫേസ്ബുക്ക് വഴിയോ നേരിട്ട് കണ്ട് നേരിട്ട് ഫോൺ നമ്പറിൻ്റെ ഒന്നും ആവശ്യമില്ല, മെസ്സേജ് അയക്കുകയും സംസാ സംസാരിക്കുകയൊക്കെ ചെയ്യാം. പക്ഷേ പിന്നീട് ആ കഥ അതിൽ നിന്ന് സംഭവം പിന്നീട് എന്നാന്ന് ചോദിച്ചാൽ, ആ പുള്ളിക്കാരിയുടെ പുള്ളിക്കാരൻ അവരൊന്ന് സംശയം ഉണ്ടായി. പിന്നീട് അവരെക്കുറിച്ച് ഒരു വിവരവുമില്ല. പക്ഷേ പിന്നീട് ഈ പെൺകുട്ടി വേറെ എവിടെയോ കല്യാണമൊക്കെ കഴിച്ച് ഇവിടെ സന്തോഷമായിട്ട് ജീവിക്കുന്നുണ്ട്. പിന്നീട് അവരെക്കുറിച്ച് അറിയത്തില്ല. പിന്നീട് എൻ്റെ സുഹൃത്തും അവരും കല്യാണം കഴിച്ചു. അവർ രണ്ട് മൂന്ന് രണ്ട് പിള്ളേരുണ്ട്. കോട്ടയത്ത് സന്തോഷത്തോടെ ജീവിക്കുന്നു. പക്ഷേ ഞാൻ ഈ കഥ ഓർത്തപ്പം ഞാൻ മനസ്സിലാക്കി, ഇന്ന് അന്നത്തെ ആ സംഭവം ഒരു പക്ഷേങ്കിലും പോയി അന്വേഷിക്കാൻ പറ്റിയില്ലായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ആ ഒരു ഭാര്യയുടെ കോള് ഈ പെണ്ണിൻ്റെ ഈ പെൺകുട്ടിയുടെ ഫോണിലേക്ക് വന്നില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേങ്കിൽ ഇതും കോട്ടയത്ത് എവിടെയെങ്കിലും. അപ്പോൾ അതിന് അതിലും വലിയ രസം, ഈ സമയത്ത് കുറച്ച് നാൾ കഴിഞ്ഞ് ഈ പെണ്ണിനോട് പറയുന്നുണ്ട്, നിൻ്റെ സ്വർണ്ണവും എല്ലാം എടുത്ത് കോട്ടയത്ത് വന്നാൽ മതി, നമുക്ക് എവിടെയെങ്കിലും പോയി ജീവിക്കാമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഇത് ഇതിന് കുറച്ച് സ്വർണ്ണമൊക്കെ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം എടുത്ത് പോകാനുള്ള തയ്യാറെടുപ്പിൽ തന്നെയായിരുന്നു ഇവർ നിന്നിരുന്നത്. പക്ഷേങ്കിൽ അബദ്ധത്തിൽ ഭർത്താവിൻ്റെ ഫോൺ ഭാര്യയ്ക്ക് കിട്ടിയപ്പോൾ ഭാര്യ അത് ഈ നമ്പർ ഏതാണെന്നറിയാൻ വേണ്ടി വിളിച്ച് ചോദിക്കുകയോ എന്തോ ചെയ്ത, സംശയത്തിൻ്റെ പുറത്ത് എന്തോ ചെയ്ത. അപ്പം സംശയ രോഗമെന്ന് പറയുന്നത് തെറ്റാണ്. സംശയമുണ്ടെങ്കിൽ അത് ക്ലാരിഫൈ ചെയ്യുക എന്നുള്ളതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രാധാന്യം. അപ്പം പുള്ളിക്കാരി ക്ലാരിഫൈ ചെയ്തുകൊണ്ടല്ലേ ഇങ്ങനൊരു സംഭവം ഉണ്ടെന്നും ഇത് പിടിക്കപ്പെടാനും ഇടയായി. അപ്പം അതുകൊണ്ട് ഒരു പെൺകുട്ടിയുടെ ജീവിതം അധപ്പതിക്കാതെ സന്തോഷത്തോടെ അവർ കോട്ടയത്ത് ജീവിക്കുന്നു. എനിക്ക് പെൺകുട്ടിയുടെ പേരോ നാളോ മറ്റു കാര്യങ്ങളോ പറയാൻ താല്പര്യമില്ല. കാരണം അവർ അവരുടെ കുടുംബജീവിതം വളരെ സന്തോഷത്തോടെ ജീവിക്കുന്നു. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മളിപ്പോൾ ഇന്നത്തെ കാലത്തെന്ന് പറഞ്ഞാൽ ഈ ഫോണോ മറ്റു കാര്യങ്ങളോ ഫോൺ വിളിയോ ഒന്നും ആവശ്യമില്ല. ഫേസ്ബുക്കിൽ കൂടെ രണ്ട് അല്ലെങ്കിൽ ഹായ് അയച്ചാലോ, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം, അല്ലെങ്കിൽ വാട്സപ്പ്, ഇതുപോലുള്ള സംഭവത്തിൽ കൂടെ എന്തെങ്കിലും ഒന്ന് അയച്ചു കഴിഞ്ഞാൽ സംഭവം ക്ലിക്കായി, പിന്നെ ചാറ്റിങ്ങായി ചീറ്റിങ്ങായി എന്നൊക്കെ പറഞ്ഞ പോലെ സംഭവങ്ങൾ. അപ്പം ഇത് സൂക്ഷിക്കേണ്ടത് നമ്മൾ തന്നെയാണ് എപ്പോഴും. ഇപ്പോഴത്തെ കാലത്ത് ആണുങ്ങളെയും ചീറ്റ് ചെയ്യാൻ വേണ്ടി ഒരുപാട് പെണ്ണുങ്ങളുണ്ട്. അപ്പോൾ അത് വളരെ സൂക്ഷിക്കുക നമ്മുടെ എല്ലാ കാര്യങ്ങളും.